പാടിയോട്ടുചാലിനെ ജനസാഗരമാക്കി റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Vayakkara കേന്ദ്രീകരിച്ച് നടന്ന റെഡ് വോളണ്ടിയർ മാർച്ചിലും ബഹുജന പ്രകടനത്തിലും നിരവധി ആളുകളാണ് പങ്കെടുത്തത്. പ്രകടനം വയക്കരയിൽ നിന്നും ആരംഭിച്ച് പാടിയോട്ടുചാൽ ടൗൺ ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു.
വീരസ്മരണകളെ ഉയർത്തിക്കൊണ്ടുള്ള പ്രകടനത്തിൽ ആരും തന്നെ കാണികളായി നോക്കി നിൽക്കാതെ മുഴുവൻ ആളുകളും പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, രക്തസാക്ഷി കുടീരം സാക്ഷി. ധീര രക്തസാക്ഷികളെ നിങ്ങൾ മരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്
നാടുവാഴിക രാജാക്കന്മാർ, നാടുവാഴിക രാജാക്കന്മാർ, ജന്മിമാരും മാടമ്പികളും, ജന്മിമാരും മാടമ്പികളും, ജന്മിമാരും മാടമ്പികളും, നാട് നീങ്ങിയ രാജ്യത്ത്, നാട് നീങ്ങിയ രാജ്യത്ത് ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
പതാക സിന്ദാബാദ്, പതാക സിന്ദാബാദ്. നാൽപ്പത്തെട്ടിലെ വറുതിക്കാലം, നാൽപ്പത്തെട്ടിലെ വറുതിക്കാലം, പട്ടിണി താണ്ഡവമാടിയ കാലം, പട്ടിണി താണ്ഡവമാടിയ കാലം, വയലിൽ പണിയും പാവങ്ങൾ, വയലിൽ പണിയും പാവങ്ങൾ, പട്ടിണി കൊണ്ട് മുളഞ്ഞൊരു കാലം, പട്ടിണി കൊണ്ട് മുളഞ്ഞൊരു കാലം.
വിലക്ക് നെല്ലളക്കാൻ എന്നാൽ അവരെ നിരസിച്ചു. എന്നാൽ അവരെ നിരസിച്ചു.
പാവങ്ങളുടെ വീടുകളെല്ലാം, പാവങ്ങളുടെ വീടുകളെല്ലാം തീയിട്ടു, കച്ചിതകത്ത് തീയിട്ടു.
അവരുടെ ഉജ്ജ്വല സ്മരണ പുതുക്കാൻ, അവരുടെ ഉജ്ജ്വല സ്മരണ പുതുക്കാൻ ഇതാ വരുന്നു പിന്മുറക്കാർ, ഇതാ വരുന്നു പിന്മുറക്കാർ. മുന്നോട്ടിനിയും മുന്നോട്ട്, മുന്നോട്ടിനിയും മുന്നോട്ട്, മുന്നോട്ടിനിയും മുന്നോട്ട്,
മുന്നോട്ടിനിയും മുന്നോട്ട്.
സഖാക്കളെ നാം മുന്നോട്ട്,
സഖാക്കളെ നാം മുന്നോട്ട്,
സഖാക്കളെ നാം മുന്നോട്ട്,
സഖാക്കളെ നാം മുന്നോട്ട്.
നാടുവാഴികൾ രാജാക്കന്മാർ,
നാടുവാഴികൾ രാജാക്കന്മാർ,
നാടുവാഴികൾ രാജാക്കന്മാർ,
നാടുവാഴികൾ രാജാക്കന്മാർ.
എന്തിമാരോ മാടമ്പികളോ,
എന്തിമാരോ മാടമ്പികളോ,
എന്തിമാരോ മാടമ്പികളോ,
എന്തിമാരും മാടമ്പികളോ.
ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
രക്തസാക്ഷികൾ അമരന്മാർ.
മർദ്ദിതമോചന പോരാട്ടത്തിൽ, മർദ്ദിതമോചന പോരാട്ടത്തിൽ, മർദ്ദിതമോചന പോരാട്ടത്തിൽ, പടക്കളങ്ങൾ വിളിക്കുമ്പോൾ, പടക്കളങ്ങൾ വിളിക്കുമ്പോൾ പുതിയ
മുനയം കുന്നിൻ താഴ്വരയിൽ, മുനയം കുന്നിൻ താഴ്വരയിൽ, വിരിഞ്ഞ ചോരപ്പൂവുകളെ, വിരിഞ്ഞ ചോരപ്പൂവുകളെ, കുന്നിലെ ധീരന്മാരെ, കുന്നിലെ ധീരന്മാരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
മെയ്യൊന്ന് സിന്ദാബാദ്, മെയ്യൊന്ന് സിന്ദാബാദ്, മെയ്യൊന്ന് സിന്ദാബാദ്.
പിടഞ്ഞു വീണവർ, കുന്നിൽ പിടഞ്ഞു.
നിങ്ങൾ മരിക്കില്ല,
ഞങ്ങളിലെന്നും ജീവിക്കും,
ഞങ്ങളിലെന്നും ജീവിക്കും,
ഞങ്ങളിലെന്നും ജീവിക്കും,
ഞങ്ങളിലെന്നും ജീവിക്കും.
നിങ്ങൾ തൂകിയ വിയർപ്പ് തുള്ളികൾ,
നിങ്ങൾ തൂകിയ വിയർപ്പ് തുള്ളികൾ,
നിങ്ങൾ തൂകിയ വിയർപ്പ് തുള്ളികൾ,
നിങ്ങൾ തൂകിയ വിയർപ്പ് തുള്ളികൾ
തീമഴയായി പെയ്യുന്നു,
തീമഴയായി പെയ്യുന്നു,
തീമഴയായി പെയ്യുന്നു,
തീമഴയായി പെയ്യുന്നു.
നിങ്ങളുടെ അവസാനത്തെ ശ്വാസം,
നിങ്ങളുടെ അവസാനത്തെ ശ്വാസം, തീർക്കുന്നു,
നിങ്ങളുടെ അവസാനത്തെ ഇടിമിന്നലുകൾ തീർക്കുന്നു,
ഇടിമിന്നലുകൾ തീർക്കുന്നു.
നിങ്ങൾ തൂകിയ ചോരത്തുള്ളികൾ,
നിങ്ങൾ നൽകിയ ചോരത്തുള്ളികൾ,
നിങ്ങൾ തൂകിയ ചോരത്തുള്ളികൾ,
നിങ്ങൾ നൽകിയ ചോരത്തുള്ളികൾ
ചോരപ്പുഴയായി ഒഴുകുന്നു,
ചോരപ്പുഴയായി ഒഴുകുന്നു,
ചോരപ്പുഴയായി ഒഴുകുന്നു,
ചോരപ്പുഴയായി ഒഴുകുന്നു.
രക്തസാക്ഷികൾ സിന്ദാബാദ്,
രക്തസാക്ഷികൾ സിന്ദാബാദ്,
രക്തപതാക സിന്ദാബാദ്. ഞങ്ങൾക്കായി മരിച്ചവരെ,
ഞങ്ങൾക്കായി മരിച്ചവരെ,
ഞങ്ങൾക്കായി മരിച്ചവരെ,
ഞങ്ങൾക്കായി മരിച്ചവരെ,
നിങ്ങളുടെ ഉജ്ജ്വല സ്മരണയിരമ്പ്,
നിങ്ങളുടെ ഉജ്ജ്വല സ്മരണയിരമ്പ്,
നിങ്ങളുടെ ഉജ്ജ്വല സ്മരണയിരമ്പ്,
നിങ്ങളുടെ ഉജ്ജ്വല സ്മരണയിരമ്പ്,
പോരാട്ടത്തിൻ ചുവന്ന മണ്ണ്,
പോരാട്ടത്തിൻ ചുവന്ന രക്തപതാക സിന്ദാബാദ്.
അങ്ങു കിഴക്കിന്റെ ചക്രവാളങ്ങളെ,
അങ്ങു കിഴക്കിന്റെ ചക്രവാളങ്ങളെ,
അങ്ങു കിഴക്കിന്റെ ചക്രവാളങ്ങളെ,
അങ്ങു കിഴക്കിന്റെ ചക്രവാളങ്ങളെ,
രക്തം കൊണ്ട് ചുവപ്പിച്ചവരെ,
രക്തം കൊണ്ട് ചുവപ്പിച്ചവരെ.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.